ഓരോ മഴക്കാലവും മാന്നാർ പഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ പൊതുവൂർ കൊച്ചുതറ നിവാസികൾക്ക് ദുരിതകാലമാണ്. ഒരു മഴ പെയ്താൽ തുടങ്ങുന്ന ദുരിതം മഴക്കാലം കഴിഞ്ഞാലും മാറാതെ കിടക്കും. വെള്ളപ്പൊക്കം മാത്രമല്ല, രോഗാണുക്കൾ നിറഞ്ഞ വെള്ളത്തിലൂടെയുള്ള സഞ്ചാരവും മാറാവ്യാധികളും ഇവർക്കെന്നും ദുരിതങ്ങളാണ് സമ്മാനിക്കുന്നത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ പൊതുവൂർ ഭാഗത്തേക്ക് തിരിയുന്നിടത്താണ് കൊച്ചുതറ പ്രദേശം. അപ്പർ കുട്ടനാടൻ മേഖലയായ കുരട്ടിശ്ശേരി പുഞ്ചയിലെ കരിക്കോട് പാടത്തോട് ചേർന്ന് കിടക്കുന്ന കൊച്ചുതറ ഭാഗം മഴ പെയ്താൽ പ്രദേശമാകെ വെള്ളത്തിലാകും. പൊതുവൂർ റോഡിൽ നിന്ന് ഒന്നര മീറ്ററോളം താഴ്ചയിലാണ് ഈ പ്രദേശമെന്നതിനാൽ വെള്ളക്കെട്ട് ഒഴിയാറുമില്ല. ഇവിടെ മുപ്പത് വീടുകളിലായി നൂറോളം പേരാണ് താമസം. ആറുമാസം വെള്ളത്തിലും ആറുമാസം കരയിലും ജീവിക്കുന്നവരാണിവർ. ഇവിടുത്തെ കിണറുകളിലെ വെള്ളം കുടിക്കാനോ പാചകം ചെയ്യുന്നതിനോ ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. മണപ്പുറത്തു നിന്നും കൊച്ചുതറയിലേക്ക് പൈപ്പ് ലൈൻ വഴി വെള്ളം എത്തിയിരുന്നുവെങ്കിലും ഒരു വർഷത്തോളമായി മോട്ടോർ കേടായി പ്രവർത്തനം നിലച്ചതോടെ ജൽജീവൻ പദ്ധതിയാണ് ആകെയുള്ള ആശ്രയം. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ റോഡും സ്ഥലവും ഉയർത്തി സംരക്ഷണ ഭിത്തി കെട്ടുന്നതിന് ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിട്ടിരുന്നെങ്കിലും പണിയേറ്റെടുക്കാൻ ആരും തയ്യാറായില്ല.
ഇവിടെ ഏതാണ്ട് ഇരുപത്തിരണ്ട് കുടുംബങ്ങളുണ്ട് താമസം. ഒന്ന് രണ്ട് നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവിടെ എല്ലാം വെള്ളം കയറുന്ന പ്രദേശമാണ്. ഇവിടെ ആണെങ്കിൽ ഈ ഞാൻ നിൽക്കുന്നതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തോട്ട് പിച്ചിങ് കെട്ടി തരാം എന്ന് നമ്മുടെ സർക്കാർ പിന്നെ നവകേരള സദസ്സിന് പങ്കെടുത്തപ്പോൾ എനിക്കത് നൂറ്റി അൻപത്തഞ്ച് മീറ്റർ വീടിൻ്റെ മുൻവശത്തൂടെ പിന്നെ പാട ഈ പാടത്തിൻ്റെ വഴിയെ കെട്ടിത്തരാമെന്ന് പറഞ്ഞ് എനിക്ക് അവിടുന്ന് ലെറ്റർ വന്നിട്ടുണ്ട്. ആ ലെറ്റർ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇതേവരെ അത് നടന്നിട്ടില്ല. ഈ കാണുന്ന കലിങ്ങിൻ്റെ അവിടെ മുതൽ ഇങ്ങോട്ട് ഈ നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഒന്നുകൂടെ പൊക്കി മണ്ണിട്ട് നികത്തിയാൽ ചിലപ്പം ആദ്യത്തെ ഇതുപോലുള്ള വെള്ളപ്പൊക്കമൊന്നും പെരയ്ക്കകത്ത് കയറിയാലും ഞങ്ങളുടെ വഴിയിൽ പോലും ഇറങ്ങത്തില്ല. ഇരുപത്തിരണ്ട് വീട്ടുകാരെന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ തന്നെ ഏതാണ്ട് നാലും അഞ്ചും ആറും കുടുംബങ്ങളുണ്ട്. അതിനകത്ത് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത പ്രായമുള്ള സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. അതുകൊണ്ട് ഇതൊന്ന് കെട്ടി വൃത്തിയാക്കി തന്നു കഴിഞ്ഞാൽ ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമായിരിക്കും.
കൊച്ചുതറയിൽ വെള്ളം കയറുന്നതോടെ മാറാവ്യാധികളും കടന്നുകൂടും. മാലിന്യങ്ങൾ നിറഞ്ഞ ദുർഗന്ധം വമിക്കുന്ന വെള്ളമൊഴുകി പോകുന്നതിന് സംവിധാനമില്ലാത്തത് ദുരിതത്തിന് ആക്കം കൂട്ടുന്നു. വർഷങ്ങളായി മഴക്കെടുതിയിൽ നട്ടം തിരിയുന്ന ഇവിടുത്തെ കുടുംബങ്ങൾ ഈ മഴക്കാലത്തും പുറം ലോകത്തേക്കിറങ്ങാൻ ഈ മലിനജലത്തിലൂടെയാണ് നീന്തി കയറുന്നത്. ഇതുമൂലം ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിലുകളും വ്യാധികളും മൂലം നട്ടം തിരിയുകയാണ്. കറുത്ത നിറത്തിലുള്ള വെള്ളത്തിനു മീതെ പരന്നു കിടക്കുന്ന എണ്ണപ്പാടയും പ്രദേശവാസികളിൽ ഭീതി പടർത്തുന്നു. വെള്ളത്തിലിറങ്ങുന്നവരുടെ കാലുകൾ ചൊറിഞ്ഞു തടിക്കുകയാണ്. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയുള്ളവർ പലവിധ രോഗങ്ങളുടെ പിടിയിലാണ്. കരിക്കോട് പാടത്തിന്റെ ദുരവസ്ഥയാണ് ഇവിടുത്തെ ദുരിതകാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കൃഷി ചെയ്യാതെ കിടക്കുന്ന പാടം മുഴുവൻ പുല്ലു വളർന്ന് മലിനജലം ഒഴുകിപ്പോകാതെ കിടക്കുന്നത് മൂലം ഈ പ്രദേശമാകെ ദുർഗന്ധം വമിക്കുകയാണ്. മലിനജലത്തിലൂടെയുള്ള സഞ്ചാരം രോഗബാധയ്ക്ക് കാരണമാകുന്നതായി ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തര നടപടികൾ കൈക്കൊള്ളുമെന്ന് ward member K C Pushpalatha പറഞ്ഞു. News bureau, Mannar.